Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആൻഡ് ഏഞ്ചൽസ്, ഏഞ്ചൽ ഗാർഡിയൻസിൽ നിന്നുള്ള ഡയറക്റ്റ് ഗൈഡൻസ് മെസ്സേജാണ്. നിങ്ങളിപ്പോൾ ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള മെസ്സേജ്, അതായത് നിങ്ങളിലേക്ക് അവർ എത്തിക്കണം എന്ന് വിചാരിക്കുന്ന മെസ്സേജ്, നിങ്ങളുടെ ലൈഫിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഏത് ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും അത് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ലൈഫിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ancestor and angel guidance messages ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജെന്റിൽനെസ് റീഡിംഗ് ആണ്. കൂടാതെ നിങ്ങളിത് ഏത് സമയത്താണ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നമ്മളിവിടെ രണ്ട് കാർഡ് ഗ്രൂപ്പ്സ് വെച്ചിട്ടുണ്ട്. Pile number 1 wisdom and pile number 2 acceptance ആണ് വരുന്നത്. ആൻഡ് രണ്ട് നമ്പേഴ്സ് നമുക്ക് 4 തന്നെയാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഇതിലേത് പിക്ചറിനോടാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത് നിങ്ങളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്ന് ഡീപ്പ് ബ്രീത് എടുത്തതിന് ശേഷം സെലക്ട് ചെയ്യാവുന്നതാണ്, ഇന്റ്യൂട്ടീവ്ലി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെലക്ഷൻ നടത്തി എന്ന് വിചാരിക്കുന്നു. നമുക്ക് group number 1 wisdom card choose ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, so group number 1 wisdom master കാർഡായിട്ട് choose ചെയ്ത് നിങ്ങൾക്കുള്ള മെസ്സേജാണ് ഇത്. ഇത് നിങ്ങളുടെ ആൻസിസ്റ്റർ മെസ്സേജസ് ആൻഡ് ഇത് നിങ്ങളുടെ ഏഞ്ചൽ, Guardian Angel messages ആണ് ഇത്. ഇവിടെ she wolf energy വന്നിട്ടുണ്ട്. Star gazer and sky father എന്നുള്ള എനർജിയാണ്. Strong feminine and masculine energy ഇവിടെ വന്നിട്ടുണ്ട്. അൺലീഷ് the wild within എന്നുള്ളതാണ് she wolf energy പറയുന്നത്. ഈ ഒരു എനർജി എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫിൽറ്റർ ഇല്ലാതെ, ഭയം, ഒരു ഇൻഹിബിഷൻ ഒന്നും ഇല്ലാതെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ നിങ്ങൾ ആക്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതുപോലെ നിങ്ങളുടെ ടാലൻസ്, ഇതൊന്നും നിങ്ങൾ മറച്ചു വെക്കേണ്ട ഒരു സമയമല്ല. നിങ്ങൾ അത്യാവശ്യം ഒരു ആൽഫ ഫീമെയിൽ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു തരത്തിലൊരു പേടിയോ ഭയങ്ങളോ ഇല്ലാതെ കറേജിയസ് ആയിട്ടുള്ള ഒരു ഫെമിനൈൻ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു എനർജിയിലേക്ക് ഉയരുക എന്നുള്ള മെസ്സേജാണ് വരുന്നത്.
നിങ്ങളുടെ ടാലൻസ് അത് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവുന്നില്ല, അത് നിങ്ങളെ പിന്തിരിപ്പിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അവർ പറയുന്നത് കേട്ട് നിങ്ങളുടെ ആഗ്രഹത്തിൽ നിന്ന് ഒളിച്ചോടാതിരിക്കുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. ഒരുപാട് ടാലൻസ് നിങ്ങളിൽ ഹിഡൻ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് പൊടി തട്ടി എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിതം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അത് നിങ്ങൾ ഒരു തരത്തിലും പുറകിലേക്ക് നിൽക്കാതെ മുന്നോട്ട് പോയി അത് ചെയ്യുക എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. എന്തെങ്കിലും കാരണങ്ങളാൽ ഇത്ര നാളും നിങ്ങൾ പുറകോട്ട് വലിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈം ആണ് ഉള്ളത്. അപ്പൊ അതിനെ നിങ്ങൾ ഒരു തരത്തിലും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാതെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പറക്കുക. ചേസ് your dreams എന്നുള്ള ഒരു എനർജിയാണ്. ആൻഡ് ഇവിടെ ഈ ഒരു സ്റ്റാർ ഗെയ്സർ പറയുന്നത് സെറ്റ് your sights higher എന്നുള്ളതാണ്. ഈ ഷീ വോൾഫിന്റെ ഒരു എനർജി ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന ഒരു മെസ്സേജ് തന്നെയാണ് ഈ ഒരു സ്റ്റാർ ഗേസറിൽ പറയുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ഇമാജിനേഷൻ, ചിന്താരീതികൾക്കൊന്നും നിങ്ങളൊരു ലിമിറ്റ് വെക്കേണ്ട, സ്കൈ is your limit എന്നുള്ള ഒരു മെസ്സേജാണ്. അതുപോലെ തന്നെ ഒരു വിഷ് ഫുൾഫിൽമെന്റ് ആണ് നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ട ആക്ഷൻസ് എടുക്കുക, അതിനു വേണ്ടി നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തുക. നിങ്ങളുടെ ടാലൻസിനും ഒരു ലിമിറ്റ് ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും പവറുള്ള പൊട്ടൻഷ്യൽ ഉള്ള വ്യക്തികളാണ്. അപ്പൊ അതിന് നിങ്ങളുടെ ഗോൾസ് എന്ത് തന്നെയാണെങ്കിലും അതിന്റെ സ്റ്റാൻഡേർഡ് ഹൈ ആക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള റിസർച്ച് വർക്ക്സ് നടത്തുക എന്നുള്ളൊരു മെസ്സേജാണ്. അതുപോലെ ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവിൽ നിന്നും കാര്യങ്ങൾ കാണുക. നിങ്ങൾക്കൊരു ദീർഘവീക്ഷണം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആ ദീർഘവീക്ഷണം നിങ്ങൾക്കുണ്ടാകുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ് പവർ നിങ്ങൾ സ്ട്രോങ് ആക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് ലൈഫിൽ ലഭിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കണ്ടതിൽ നിന്നാകാം, നിങ്ങൾ ഏതെങ്കിലും പുസ്തകങ്ങൾ വായിക്കുന്നതിൽ നിന്നാകാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നത് സ്പിരിച്വലി ഒരു എലിവേഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. നമുക്കിവിടെ മാസ്റ്റർ കാർഡും വന്നിരിക്കുന്നത് വിസ്ഡം ആണ്. അപ്പം ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത് പോലെയല്ല ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു വിസ്ഡം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു നോളജ്, ദീർഘവീക്ഷണം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേടികൾ, ഭയങ്ങൾ, പുറകിലേക്ക് നിൽക്കുന്ന ആ ഒരു പിൻവലിഞ്ഞ് നിൽക്കുന്ന ആറ്റിറ്റ്യൂഡ് മാറ്റി ഞാൻ ഒന്നിനെയും ഭയപ്പെടുന്നില്ല, ഈ ലോകം, ഈ പ്രപഞ്ചം എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ള ആ ഒരു ധൈര്യത്തോടു കൂടിയിട്ടും കോൺഫിഡൻസോട് കൂടിയിട്ടും ഒരു എക്സ്പ്ലറേഷൻ മൈൻഡോട് കൂടിയിട്ട് നിങ്ങൾ ജീവിതം ആസ്വദിക്കുക എന്നുള്ള ഒരു എനർജിയാണ്. ഇവിടെ സ്കൈ ഫാദർ വന്നിട്ടുണ്ട്. ഈ ഒരു മാസ്കുലൈൻ എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു feminine and masculine energy balance കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ട്രസ്റ്റ് ഇൻ the unknown. നമ്മൾ Mother Earth and Sky Father എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു എർത്ത് ആൻഡ് സ്കൈ എന്ന് പറയുന്ന എലമെന്റ്, പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആകാശം, ഭൂമി എന്ന് പറയുന്ന രണ്ട് എലമെന്റ്, അത് നിങ്ങൾക്ക് ഇപ്പോൾ അലൈൻഡ് അല്ലാത്ത ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെ നിങ്ങളൊന്ന് അലൈൻ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്തുള്ള എന്ത് കാര്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് രണ്ട് എലമെന്റ് ആയിട്ടുള്ള സ്കൈ ആൻഡ് എർത്ത് എന്ന് പറയുന്ന രണ്ട് എലമെന്റ്സും ആയിട്ടുള്ള ഒരു താതാത്മ്യം നിങ്ങൾക്ക്, അതൊരു എനർജി ബാലൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഇവിടെ സ്കൈ ഗേസിംഗ് ഒക്കെ നിങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ ബെയർ ഫുട്ടായിട്ട് ഭൂമിയിൽ നടക്കുന്നതൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. ഗ്രൗണ്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു എനർജി ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സിനെ മനസ്സിലാക്കുക, അതോടൊപ്പം തന്നെ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ പൂർത്തീകരിക്കാനുള്ള കോൺഫിഡൻസും ഉണ്ടാക്കി എടുക്കുക. ഇവിടെ ആൻസസ്റ്റേഴ്സിന്റെ ഡയറക്റ്റ് ബ്ലെസ്സിങ് ആണ് സ്കൈ ഫാദർ എന്ന് ഉള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡയറക്റ്റ് ലിങ്ക് ആയിട്ടൊരു ബ്ലെസ്സിങ് സെൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു പോസിറ്റീവ് ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈഗിൾ കാണിക്കുന്നതും ഒരു വലിയ ചേഞ്ച്, ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ആവശ്യമാണ്. അതായത് ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയുന്നത് നമ്മൾ നടക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹയർ പേഴ്സ്പെക്റ്റീവ് ആണ് എന്ന് പറയുന്നത് പോലെ വ്യത്യസ്തമായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്, ദീർഘവീക്ഷണം, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. അതിന് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഫാദർ ഫിഗേഴ്സിനെയും കൂടെ ഇത് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫാദറുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ എന്തോ ഹീൽ ചെയ്യപ്പെടാനായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഫാദർ ഇപ്പം ഭൂമിയിലല്ല, നിങ്ങൾ ഹെവനിലാണ്, അതല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറോ അങ്ങനെ ഫോർ ഫാദേഴ്സ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫോർ ഫാദേഴ്സിന് വേണ്ടിയിട്ടുള്ള, ആൻസിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇയർലി ചെയ്തു വരുന്ന റിച്വൽസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മതാചാര പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ലഭിക്കുന്ന ഒരു ടൈം പീരീഡും കൂടാണ്. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു കോൺഫിഡൻസിനെ ഉയർത്തിയെടുക്കാനായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഹീലിംഗ് പൊട്ടൻഷ്യലും കൂട്ടി തരുന്ന ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ലോജിക്കലി നിങ്ങൾക്ക് തിങ്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു മാസ്കുലൈൻ എനർജിയുടെ ഒരു കോൺഫിഡൻസിലാണ്. അതുപോലെ ഫെമിനൈൻ എനർജി, നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മാസ്കുലൈൻ ആൻഡ് ഫെമിനൈൻ എനർജി നിങ്ങളിൽ ഉണ്ട്. അത് വളരെ റെയർ ആയിട്ടാണ്. അതങ്ങനെ എല്ലാവർക്കും ആ ഒരു ബാലൻസ് ലഭിക്കണമെന്നില്ല. അത് വളരെ കോമൺ ആയിട്ട് ഇരിക്കുന്ന വ്യക്തികളോട് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവണമെന്നുമില്ല. സ്പിരിച്വൽ പാത്തിൽ, സ്പിരിച്വൽ ജേർണിയിൽ വന്നിരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലാണ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പോലും മനസ്സിലാവുന്നത്. അങ്ങനത്തെ ഒരു ബാലൻസിലേക്കൊക്കെ അവർക്ക് വരാനായിട്ടൊക്കെ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബ്ലെസ്സിങ് വരുന്നുണ്ട്, ആ ഒരു വിസ്ഡം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് വ്യക്തികൾക്ക് സോളിനെ കുറിച്ചും സ്പിരിച്വാലിറ്റിയെ കുറിച്ചും ഒക്കെ കൂടുതലായിട്ട് കൂടുതലായിട്ട് പഠനങ്ങൾ നടത്താനുള്ള ഒരു അവസരം ഇവിടെ വരുന്നുണ്ട്. യൂണിവേഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ, പ്രപഞ്ചത്തിന്റെ സീക്രട്സുകളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ സ്പിരിച്വൽ സബ്ജക്റ്റുകളിൽ ഒരുപാട് ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു സമയമായിട്ടും കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫ് ജേർണി കൂടുതൽ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് വളരെ ഉള്ള എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെയും ഏഞ്ചൽസിന്റെയും ഒരു വലിയ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളോട് Guardian Angel പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നടക്കാനുള്ള സാധ്യത നോ ആണ്. പക്ഷെ അതിന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ പോസിറ്റീവായിട്ട് നിങ്ങൾ ഇരിക്കുന്ന സമയം നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യാനുള്ളൊരു സമയമാണ്. ആൻഡ് എ ഇയർ വിത്തിൻ now എന്നുള്ള സമയത്ത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു 1 ഇയർ പീരീഡ്, അത് ഇപ്പൊ നിങ്ങൾക്കൊരു കരിയർ ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാഷൻ ചേസ് ചെയ്യുന്നതായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ആ ഒരു കാര്യം എന്ന് പറയുന്നതിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് വില്ലിങ് ആയിട്ടിരിക്കുക, റിസപ്റ്റീവ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അടിമുടി മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവാണ്, നിങ്ങളുടെ ക്യാരക്ടറിലാണെങ്കിലും. കാരണം നിങ്ങൾക്ക് ഒരുപാട് വിസ്ഡം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മുന്നേ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ്, ആ ഒരു ചേഞ്ചസ് വന്നിട്ടുള്ള നിങ്ങൾ എന്ന് പറയുന്നത് ഒരു മെച്യൂർഡ് വേർഷൻ ആയിരിക്കും. ഒരു വളരെ വിസ്ഡം ലഭിച്ചിട്ടുള്ള, നിങ്ങൾക്ക് തന്നെ സ്വയം അഡ്മയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഗ്രോ ചെയ്യുന്നു. അതുപോലെ സക്സസ് മീറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ പാഷൻ ചേസ് ചെയ്യുന്നു, നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ, പേഴ്സണൽ കൺസൾട്ടേഷൻസ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ടാരറ്റ് റീഡിംഗ് ഒക്കെ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ സ്പിരിച്വൽ ഗൈഡൻസസ് അത് പോലെയുള്ള കാര്യങ്ങൾ മെഡിറ്റേറ്റീവ് സെഷൻസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 ആക്സെപ്റ്റൻസ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number 2 acceptance card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ancestors messages Knight, air guardian lady and guardian angel messages എന്ന് പറയുന്നത് ഇതാണ്. നമുക്കത് റീഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കടക്കാം. ഇവിടെ ഈ ഒരു നൈറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ ഇത് ഒരു ജസ്റ്റിസിന്റെ ഒരു എനർജിയാണ്. ബി ബ്രേവ് ആൻഡ് ഓണസ്റ്റ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ഇൻജസ്റ്റിസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒപ്പോസിഷൻ ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പേഷ്യൻസോട് കൂടിയിട്ട് ഇരിക്കുക. അതിൽ കുറച്ച് ഹോണസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ഇമോഷൻസിനും സിറ്റുവേഷനോടും ഹോണസ്റ്റ് ആയിട്ടിരിക്കുക. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഒരു ജസ്റ്റിസ് കൊണ്ടു തരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ബ്രേവായിട്ട് നിങ്ങളുടെ കാലിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഹോണസ്റ്റി എന്ന് പറയുന്നത് ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആരെങ്കിലും ഒക്കെ പ്ലീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടേതല്ലാത്ത ഒരു തോട്ട് പ്രോസസ്സിൽ നിൽക്കാതിരിക്കുക, ആക്ഷൻസ് എടുക്കാതിരിക്കുക എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ നൈറ്റ് കാർഡ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ എയർ ഗാർഡിയൻ എന്ന് പറയുന്നത് ഷിഫ്റ്റ് your perception എന്നുള്ളതാണ്. ഇവിടെ എയർ എലമെന്റ് ആണ്, അത് നിങ്ങളുടെ മെന്റാലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്, ചിന്താരീതിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിയാലിറ്റിയിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇത് ഞാൻ എൻ്റെ ഒരു ബൗണ്ടറി അൺനെസസറി ആയിട്ട് സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ? അതായത് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് കുന്നോളം ആഗ്രഹിക്കുക, കുന്നിക്കുരുവോളം ലഭിക്കുക എന്നാണല്ലോ പറയുക. അപ്പം നിങ്ങൾക്ക് ആഗ്രഹം തന്നെ കുന്നിക്കുരുവോളം ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം നിങ്ങൾ എങ്ങനെയോ മനസ്സിൽ വന്നു പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾക്കത് പറ്റില്ല, അത് എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ള ഒരു തരത്തില് ഒരു ഒരു നെഗറ്റീവ് തിങ്കിങ് ഇവിടെ വന്നു പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്രത്തോളമാണോ അതിലും വലുതായിട്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുക. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങളുടെ ഇമാജിനേറ്റീവ് സ്കിൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളത്, ഇപ്പം നിങ്ങൾക്ക് അബ്രോഡ് പോകണം എന്നുള്ളത് നിങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ലക്ഷ്യമാണ്. അപ്പൊ നിങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നതും നിങ്ങൾക്ക് അതിൽ നിന്ന് സന്തോഷം ലഭിക്കുന്നതും നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നതും അതൊക്കെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പിക്ചറൈസേഷനിൽ കൂടി ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് റിയാലിറ്റി ആയിട്ട് പിന്നീട് അത് ജീവിതത്തിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരാനായിട്ട് അധികം ഡിലേ ഉണ്ടാവില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ലേഡി എന്ന് പറയുന്ന ഈ ഒരു കാർഡ്, ഇത് enjoy growth and reap rewards എന്നുള്ളതാണ്. എല്ലാ രീതിയിലും നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മത്തിന്റെ ഒരു ഫലം നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. റിസൾട്ട്, റിവാർഡ് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ഇവിടെ ചില വ്യക്തികൾക്കാണെങ്കിൽ ഒരു മാരേജ് വരുന്നത്, മാരേജ് പ്രപ്പോസൽസ്, അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ സക്സസ്, അതുപോലെ കരിയർ സക്സസ്, എക്സാമിലൊക്കെ ആണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങൾക്ക് സക്സസ് ആണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇത്ര നാളും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആക്ഷൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ ആക്ഷന് നിങ്ങൾക്ക് തിരിച്ചൊരു റിസൾട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ഈവൻ അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കർമാസിന്റെ ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള എഫക്റ്റ്, നിങ്ങൾക്ക് പോസിറ്റീവ് എഫക്റ്റ് നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഇവിടെ ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ട ജസ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മെന്റാലിറ്റി ഒന്ന് ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം ഉണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് മാറ്റുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ നൈറ്റ് ജസ്റ്റിസിന്റെ ഒരു കാർഡാണ്. അപ്പം ജസ്റ്റിസ് യൂണിവേഴ്സൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ യൂണിവേഴ്സൽ ജസ്റ്റിസ് എന്ന് പറയുന്നത് റിവാർഡ്സിന്റെ ഫോമിലാണ്. ചൈൽഡ് ബർത്ത് ആണെങ്കിൽ അങ്ങനെ, അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുന്ന ഒരു വെൽത്ത്, ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ അത് അങ്ങനെയായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നട്ട് നനച്ച് വളർത്തിയ ഒരു ചെടിയിൽ നിന്ന് നമ്മൾക്ക് ഫലം ലഭിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള എന്ത് കർമ്മമാണെങ്കിലും, അത് ഈവൻ നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു കൊട്ടാരമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അതിനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിവാർഡിന്റെ ഒരു കാർഡ് തന്നെയാണ് ഇത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന, നിങ്ങളിലേക്ക് ഒരു സ്റ്റെബിലിറ്റി ഒക്കെ വരാൻ പോകുന്നുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഒരു ആക്സെപ്റ്റൻസ് മെന്റാലിറ്റി ഉണ്ടാവുക. നിങ്ങൾക്കൊരു നമുക്ക് വരുന്നതെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിൻ്റെ അകത്തൊരു ഓപ്പർച്യൂണിറ്റിക് ആയി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അവസരങ്ങൾ കാണാനായിട്ടുള്ള ആ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഒന്നും പറ്റില്ലെന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റുക. ഇപ്പൊ നിങ്ങൾ അധികം എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് നല്ല പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്യാനും ഒക്കെയുള്ള ഒരു അവസരവും സമയവും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വരുന്നത്. ഇതാണ് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ആൻഡ് Guardian Angels നിങ്ങൾക്ക് തരുന്നത് ഇപ്പം വെയിറ്റ് ചെയ്യുക, unlikely and within the next few months എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പൊ സഡൻ ആയിട്ട് നടക്കണം എന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു നല്ല കാര്യം ഇനി നടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോ നടന്നു കഴിഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റിലല്ല ഇപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങളെ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ലഭിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് ആ ജീവനാന്തം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അതല്ലാത്ത പക്ഷം അത് നിങ്ങൾക്കിപ്പം ഭാഗ്യം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു, പക്ഷെ അത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അതൊരു ജോബ് ആണെങ്കിലും ഒരു വസ്തു ആണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും ഈവൻ റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് ഒരു അകന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത്, അങ്ങനെ ഒരു സെപ്പറേഷനിൽ നിന്നും ഒരു ലോസിൽ നിന്നും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഏഞ്ചൽസ് ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് ഉള്ള മെസ്സേജ് തരുന്നത്. ആ ഒരു സമയം ഒരു ഫ്യൂ മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ ഇരട്ടിയായിട്ട് തന്നെ നിങ്ങൾക്ക് നടക്കുന്നതാണ്. ഇവിടെ നമുക്ക് ലേഡി മെസ്സേജും വന്നിട്ടുണ്ട്, റിവാർഡ്സിന്റെ മെസ്സേജാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ റെസെപ്റ്റീവ് എൻഡിൽ ഓപ്പൺ ആയിട്ട് ഇരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഏഞ്ചൽസ് ആൻഡ് ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടാതെ നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ടാരറ്റ് റീഡിംഗ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, യെസ്, സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you take care. Bye.